السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم والصلاة والسلام على رسول الله صلى الله عليه وآله وصحابه وزواجه وذرياته وأهل بيته إلى أصحابة الأجمعين وهما ننايا آدرني ننايا فندد ننايا ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംസ്ത കേരള ജമീയത്തിൽ ഉലമയിലെ പണ്ഡിതന്മാരിൽ ഏറ്റവും വലിയ പണ്ഡിതനായ ബഹുമാനപ്പെട്ട തങ്ങൾ എക്സലൻസി ഹോണറബിൾ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ ദുബായ് എൻ്റെ സുഹൃത്തും സഹോദര തുല്യനുമായ അമ്പലക്കടവ് ഹമീദ് ഫൈസി മാനേജിംഗ് ഡയറക്ടർ സുപ്രഭാതം മുസ്തഫ മുണ്ടുപുര സിഇഒ സുപ്രഭാതം മറ്റ് ചടങ്ങിൽ പങ്കെടുക്കുന്ന സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ പണ്ഡിത വരേണ്യരെ സഹോദരന്മാരെ സഹോദരിമാരെ ഇത് ശ്രവിക്കുന്ന കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട അമലക്കടബ് മുഹമീദ് ഫൈസി അവറുകൾ എന്നെ വന്ന് കാണുകയും എന്നെ ക്ഷണിക്കുകയും ഞാൻ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തതാണ് ഈ ചടങ്ങിൽ ഞാൻ തീർച്ചയായിട്ടും ഈ സുപ്രഭാതം ലോഞ്ച് ചെയ്യുന്ന മഹത്തായ ഈ പരിപാടിയിൽ തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കാൻ വന്നേറ്റതാണ് നിങ്ങൾക്കറിയാം ഞാൻ അബുദാബി ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ വൈസ് ചെയർമാനാണ് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് എന്നെ ഡെപ്യൂട്ടീസ് ചെയ്തുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ നിവൃത്തിയില്ല അപ്പോൾ ആയതുകൊണ്ട് ഒരു വിധത്തിലും എനിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു പോയി വരാൻ സാധിക്കാത്തത് കൊണ്ടാണ് ബഹുമാന്യനായ തങ്ങളടക്കമുള്ള ഈ പണ്ഡിത സദസ്സിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കുന്നത് അതിന് ആദ്യമായി ഞാൻ ക്ഷമ ചോദിക്കട്ടെ ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് സ്വയം തീരുമാനിക്കുന്ന പല പരിപാടികളും പങ്കെടുക്കാൻ സാധിക്കാതെ വരികയാണ് അതൊരു ഒഫീഷ്യൽ അസൈൻമെൻറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തത് ഇഷ നാട്ടിലോ ഗൾഫിലോ വേറെ എവിടെയെങ്കിലും ഒരു ദിവസം നമുക്ക് ഒത്തു ഒത്തുകിട്ടുകയാണെങ്കിൽ ഇൻഷല്ല ഈ പരിപാടിയിൽ ഞാൻ എത്തുന്നതാണ് സംസ്ഥാന കേരള യമയത്തിലുടെ കീഴിലുള്ള സംസ്ഥ കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു മദ്രസയിൽ നാട്യകാശൌക്കത്തിൽ ഇസ്ലാം മദ്രസയിൽ പഠിച്ച് വളർന്ന് അറിവ് നേടിയവനാകുന്നു അവരുടെ സിലബസ് അനുസരിച്ച് അപ്പോൾ ഞാനും സംസ്ഥയും സംസ്ഥയുടെ വിദ്യാഭ്യാസ ബോർഡുമൊക്കെയായിട്ട് എനിക്ക് അടുപ്പമാണ് അവിടെ നിന്ന് പഠിച്ചു വളരുന്നത് കൊണ്ട് അറിവ് തന്ന ഒരു പണ്ഡിത സദസ്സാണിത് സുപ്രഭാതം എന്ന ഈ പത്രം ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ് ഗൾഫിൽ ഗൾഫിൽ എല്ലാ സ്ഥലത്തും ലോഞ്ച് ചെയ്യും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത് ആ ക്രമം നേരിട്ടെത്തി ചെയ്യാൻ സാധിക്കാത്ത എളിയോരായി ഞാൻ ഒരിക്കൽ കൂടി ഞാൻ മാപ്പ അപേക്ഷിക്കുകയാണ് എപ്പോഴും ഞാൻ ഏത് വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെയും ബഹുമാനിക്കുകയാണ് ബഹുമാനിക്കുന്ന ഒരാളാണ് അവരാദരിക്കുന്ന ഒരാളാണ് കാരണം നമ്മൾ ജാല്യങ്ങളാണ് നമ്മൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ ഇവിടെ ഇരിക്കുന്ന പണ്ഡിതന്മാരോടും കേരളത്തിലുള്ള നമ്മുടെ പണ്ഡിതന്മാരോടും ഒക്കെ ഞാൻ വിളിച്ചു ചോദിക്കാറുണ്ട് എനിക്കിങ്ങനൊരു സംശയം വന്നിരിക്കുന്നു നിങ്ങളത് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കാരണം അമിലി ചെയ്യുമ്പോൾ അമലിൽ എന്തെങ്കിലും ഒരു ഒരു സംശയമുണ്ടെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക എന്നതാണ് എൻ്റെ വലിപ്പ നല്ലപ്പെട്ടുപോയ നാട്ടിക മുഹാജി എന്നെ പഠിപ്പിച്ചത് ഞാൻ അദ്ദേഹവുമായിട്ടാണ് വളർന്നത് ആ സമയത്ത് അദ്ദേഹവും പണ്ഡിതന്മാരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു ഒരുപാട് സംസ്ഥയുടെ പണ്ഡിതന്മാരവിടെ വരാറും എൻ്റെ വലിപ്പയുമായി സംസാരിക്കാറും ചില പണ്ഡിതന്മാർ അവിടെ താമസിക്കാറൊക്കെ ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിൻ്റെ ഓർമ്മ ഞാനൊന്ന് പുതുക്കിയതാണ് അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മഹത്തായൊരു കർമ്മമാണ് വരും തലമുറയെ പല വ്യത്യസ്തമായ രീതിയിൽ നിന്ന് മാറ്റി അവർ ഇസ്ലാമിക വിശാല കാഴ്ചപ്പാടോടു കൂടി വളരേണ്ട അവരെ വാർത്തെടുക്കുന്ന ചുമതല പണ്ഡിതന്മാരുടെ കയ്യിലാണ് ഒരു സംസ്ഥ നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ ആദരവും അവരോട് അഭിനന്ദനവും ഉണ്ട് ഈ പത്രം ആറ് എഡിഷനുകളാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത് അഞ്ച് ലക്ഷത്തോളം കോപ്പികൾ പ്രസിദ്ധീകരണം ആരംഭിച്ചു ആറ് എഡിഷനുകളായിട്ട് ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അച്ചടി മാധ്യമങ്ങൾ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന് വെച്ച നാച്ചുറൽ പ്രോസസ്സ് ആ സമയത്താണ് നമ്മൾ കനക്ക് ഓൺലൈനാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അച്ചടി മാധ്യമങ്ങൾ പതുക്കനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓൺലൈനിലേക്കും മറ്റ് ടെലിവിഷൻ മുതലായ മാധ്യമങ്ങളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അത് ആ സമയത്താണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ തലതിൻ്റെ എഡിറ്റോറിയൽ പേജുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന എഡിറ്റോറിയൽ പേജുകളാണ് അപ്പോൾ പണ്ഡിതന്മാരെല്ലാവരും വന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നതോടൊപ്പം നമ്മൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന കാശ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ നാട്ടിലേക്ക് അയക്കാനും നമ്മൾക്ക് സാഹചര്യം ചെയ്തു തരുന്ന കരുണവാന്മാരായ ഈ ഗൾഫിലെ ഭരണാധികാരിയോടുള്ളു നമ്മൾ നന്ദി പ്രകടിപ്പിക്കണം നന്ദി പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ രാജ്യങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണ്ടി അവർക്ക് ആരോഗ്യവും ആയുസ്സും ഇജ്ജത്തും സമ്പത്തും സമാധാനവും രാജ്യത്തിൻ്റെ സമാധാനവും സമ്പത്തും കൂട്ടിത്തരാനുള്ള പ്രാർത്ഥന ഈ രാജ്യത്തിന് വേണ്ടി ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു അള്ളാഹു സുഹായാനുഭവത്തായ ഈ രാജ്യങ്ങൾക്ക് ഹയറും വർക്കത്തും റഹ്മത്തും ഇജ്ജത്തും സമ്പത്തും സമാധാനവും ഭരണാധികാരികൾക്ക് ആരോഗ്യവും ആരോഗ്യത്തോടു കൂടി ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ് നിങ്ങളും പ്രാർത്ഥിക്കണം അതോടൊപ്പം ഇന്ന് ബലപ്പെട്ടുപോയ മാതാപിതാക്കളടക്കം നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സ്വഭാനമത്തായാല സ്വർഗം പ്രദാനം ചെയ്യട്ടെ ഖബർ ലതാബുകളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി തരട്ടെ ഖുസൂ സലാഹ് അലി വസ്ലമിൻ്റെ അവരെ ഉൾപ്പെടുത്തട്ടെ അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടാൻ അള്ളാഹു സാഹചര്യം ചെയ്തു തരട്ടെ അമീരി എന്ന് പ്രാർത്ഥിക്കുക ഇനിയാന്ന് ഞാൻ ഖത്തറിലായിരുന്നു ഇന്നലെ ഞാൻ അവിടുത്തെ ബഹുമാനപ്പെട്ട അമീറുമായി കാണാനും സംസാരിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനും അദ്ദേഹം എനിക്ക് അനുവാദം തന്നു സംസാരിച്ചു അപ്പോഴൊക്കെ ഇന്ത്യക്കാരോടും മലയാളികളോടും അവർക്കുള്ള സ്നേഹമാണ് അദ്ദേഹവും പ്രകടിപ്പിക്കുന്നത് അത് ഇവിടെ വന്ന എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട മലയാളി സഹോദരന്മാരും സഹോദരികളുമുള്ള ആത്മാർത്ഥമായ പ്രവർത്തനവും സത്യസന്ധമായ അവരുടെ ജീവിതവും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തനവും ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് അവർ ചെയ്യുന്ന പാവപ്പെട്ടവർക്കും അശ്രണ്ടർക്കും നിരാരംഭർക്കും അവർ ചെയ്യുന്ന സഹായവുമാണ് നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നു അത് തുടർന്നു കൊണ്ടുപോവുക അതിന് സമസ്ത ഒരു പ്രചോദനമാകട്ടെ എന്നും വരാൻ സാധിക്കാത്തതിലുള്ള എൻ്റെ ദുഃഖം ഞാൻ ഒരിക്കൽ കൂടി പ്രേടിപ്പിക്കുകയും എന്നതിന് ക്ഷണിച്ച അമ്പലക്കടവ് ഫൈസി അടക്കമുള്ള ഇതിൻ്റെ ഭാരവാഹികളോടുള്ള എൻ്റെ നിർഘമായ കൃതച്ഛതയും ചരിതാർത്ഥ്യവും രേഖപ്പെടുത്തുകയും നിഷുള്ള ഒരവസരത്തിൽ വരാനുള്ള സാഹചര്യമുള്ള ഹൗസ് ബഹാനുഭവത്തായാലും ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സഹോദര്യത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു കാരണം ഒരുപാട് പണ്ഡിതന്മാർ ഒരു സദസ്സാണിന്ന് അള്ളാഹു നമ്മളുടെ എല്ലാ സൽപ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ അമീൻ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഭാരവാഹികൾക്കും അള്ളാഹു ഹൈറും വർക്കത്തോ റഹ്മത്തും ഇജ്ജത്തും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ അസ്ലാമലൈക്കും വറഹമത്തു അള്ളാഹി